ഈശോയെപ്പോലെ മാതാവ് സ്വർഗാരോഹണം ചെയ്തിട്ടില്ല. ക്രിസ്ത്യാനികളും വിശ്വസിച്ചിരിക്കുന്നത് ഈശോ സ്വർഗാരോഹണം ചെയ്തു, അതുപോലെ മാതാവും സ്വർഗാരോഹണം ചെയ്തു എന്നാണ്. എന്നാൽ ഇത് ശരിയല്ല. കാരണം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയവൻ തന്നെയാണ് സ്വർഗത്തിലേക്ക് കയറിയിട്ടുള്ളത്. അത് ഈശോ മാത്രമാണ്. അപ്പോൾ പിന്നെ മാതാവിൻ്റെ കാര്യം എന്താണ്? മാതാവിനെക്കുറിച്ച് കത്തോലിക്കാ സഭ പറയുന്നത് മാതാവ് സ്വർഗാരോപണം ചെയ്തു എന്നാണ്. അപ്പോൾ ഈ സ്വർഗാരോഹണവും സ്വർഗാരോപണവും രണ്ടും ഒന്നാണോ? അല്ലെങ്കിൽ ഇത് തമ്മിൽ വ്യത്യാസമുണ്ടോ? തീർച്ചയായിട്ടും ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത് ഈശോയുടെ തന്നെ കഴിവും യോഗ്യതകളാലുമാണ്. കാരണം അവൻ ദൈവപുത്രനും മനുഷ്യപുത്രനുമായിരുന്നു. എന്നാൽ മാതാവ് അങ്ങനെയല്ല. മാതാവ് ഒരു മനുഷ്യ സ്ത്രീ തന്നെയായിരുന്നു. തീർച്ചയായിട്ടും അതിവിശുദ്ധയായ ഒരു മനുഷ്യ സ്ത്രീയായിരുന്നു. അപ്പോൾ മാതാവ് സ്വർഗത്തിലേക്ക് പോയത് മാതാവ് സ്വയം സ്വർഗത്തിലേക്ക് പോയതല്ല. മാതാവ് ഈശോ വഴിയായി സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ് ഉണ്ടായത്. അല്ലെങ്കിൽ ഈശോ വഴി സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടുകയാണ് ഉണ്ടായത്. ഈശോയെപ്പോലെ സ്വയം സ്വന്തം കഴിവിനാൽ സ്വർഗത്തിലേക്ക് പോയതല്ല മാതാവ്. ഇതേക്കുറിച്ച് വിശുദ്ധ അപ്രേം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ വഹിച്ച കുഞ്ഞ് എന്നെയും വഹിച്ചു, അവൻ്റെ ചിറകുകളിൽ എന്നെ സംവഹിച്ചു, എന്നെ വായുവിലൂടെ അവൻ ആകാശത്തേക്ക് ഉയർത്തി. മാതാവിൻ്റെ സ്വർഗാരോപണം, മാതാവ് സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടുന്നത്, ഈശോയാൽ എടുക്കപ്പെടുന്നതിനെക്കുറിച്ച് വിശുദ്ധ അപ്രേം പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലായി. ഇനി മാതാവ് മരിച്ചോ മരിച്ചില്ലേ? മരിച്ചതിന് ശേഷമാണ് സ്വർഗത്തിൽ പോയത്, അതോ ജീവനോടെ നേരിട്ട് സ്വർഗത്തിൽ പോവുകയായിരുന്നോ? കൂടുതൽ വിശ്വസനീയമായ പാരമ്പര്യം പറയുന്നത് മാതാവ് മരിച്ചു എന്ന് തന്നെയാണ്. കാരണം ഈശോയും പ്രവാചകന്മാരുമെല്ലാം മരിക്കുകയുണ്ടായി. എന്നാൽ ഏതാനും ചില പാരമ്പര്യങ്ങൾ മാതാവ് നേരിട്ട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നുമുണ്ട്. എങ്കിലും കൂടുതൽ വിശ്വസനീയമായത് മാതാവ് തൻ്റെ മരണശേഷം സ്വർഗത്തിലേക്ക് ആത്മശരീരങ്ങളോട് എടുക്കപ്പെട്ടു എന്നാണ്. ഇത് കത്തോലിക്ക സഭ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് 1950-ലാണ്. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: അമലോത്ഭവയും നിത്യകന്യകയുമായ ദൈവമാതാവ് ഇഹലോക ജീവിതത്തിന് ശേഷം ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നാണ്. എന്നാൽ ഇത് 1950-ലാണ് പറയുന്നതെങ്കിലും 5-6 നൂറ്റാണ്ടുകളിൽ തന്നെ ഈ വിശ്വാസം ആദ്യം പൗരസ്ത്യ സഭയിലും പിന്നീട് പാശ്ചാത്യ സഭയിലുമെല്ലാം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിലും ഔദ്യോഗികമായി സഭ പ്രഖ്യാപിച്ചത് 1950-ലാണ് എന്ന് മാത്രം. ഇനി ഇത് മാതാവിന് മാത്രമുള്ള എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ഒരു കാര്യമാണോ? നമുക്കും ഇങ്ങനെ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിൽ പോകാൻ പറ്റുമോ? തീർച്ചയായിട്ടും മാതാവ് നമുക്ക് മുൻപേ തന്നെയുള്ള മാതൃകയാണ്. നമുക്കും ഇതുപോലെ ആത്മശരീരങ്ങളോടെ നമ്മളും സ്വർഗരാജ്യത്തിൽ ചെല്ലും. ലോകാവസാനത്തിൽ നമ്മളും വിശ്വസിക്കുന്ന ശരീരങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുമെന്നാണ്. അപ്പോൾ നമ്മുടെ ശരീരവും ആത്മാവുമായി ചേർന്ന് ആത്മശരീരങ്ങളോടെ നമുക്ക് വിധി ലഭിക്കുമ്പോൾ അത് സ്വർഗരാജ്യത്തിലേക്കാണെങ്കിൽ അവിടെ മാതാവിനോടും ഈശോയോടുമൊപ്പം നമ്മളും ഉണ്ടാകും. അപ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് മാതൃകയും നമുക്ക് മുൻപേ തന്നെ സ്വർഗത്തിൽ പോയവളുമാണ്. ഇത് ഈശോയുടെ ഒരു വാഗ്ദാനമാണ്. ഈശോ പറഞ്ഞു, നിങ്ങൾക്ക് സ്ഥലമൊരുക്കാനാണ് ഞാൻ പോകുന്നത്. ഞാൻ പോയി സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ ഈശോ ആദ്യം കൂട്ടിക്കൊണ്ടുപോയത് തീർച്ചയായിട്ടും ഈശോയുടെ അമ്മയും പരിശുദ്ധയുമായ കന്യകാമറിയത്തെയാണ്. അതുകൊണ്ട് തന്നെ അവൾ സകല തലമുറകളിലും ഭാഗ്യവതിയുമാണ്. അവളെപ്പോലെ വിശുദ്ധരായിട്ട് ജീവിക്കുന്ന നമ്മളും ഈശോയുടെ സഹോദരനും സഹോദരിയും അമ്മയുമെല്ലാം ആകുമ്പോൾ നമ്മളും ലോകാവസാനത്തിൽ സ്വർഗരാജ്യത്തിലേക്ക് അവനോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. മാതാവിനെ ദൈവതുല്യമാക്കുന്ന ഒരു കാര്യമല്ല, പക്ഷെ അവളുടെ വിശുദ്ധി ഊന്നിപ്പറയുക കൂടി ചെയ്യുന്നുണ്ട്. 4-5 നൂറ്റാണ്ടുകളിൽ എഴുതിയ അപ്പോക്രിഫൽ ബുക്കായ അരിമത്തിയക്കാരൻ ജോസഫിൻ്റെ അപ്പോക്രിഫൽ ഗ്രന്ഥത്തിൽ ഇങ്ങനെയാണ് പറയുക: മാതാവിന് തൻ്റെ മരണ ദിവസങ്ങൾ അടുത്തു വന്നപ്പോൾ മരണത്തിന് 3 ദിവസങ്ങൾക്ക് മുൻപ് മാലാഹന്മാരുടെ ഒരു ദർശനം ലഭിക്കുകയും തൻ്റെ മരണദിവസം അടുത്തു എന്ന് മാലാഹന്മാർ മറിയത്തെ അറിയിക്കുകയും ചെയ്തു. അതനുസരിച്ച് മറിയം ഈശോയുടെ ശിഷ്യന്മാരെയെല്ലാം ഒന്ന് കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഈശോയുടെ ശിഷ്യന്മാരെല്ലാം അവിടെ ഒത്തുകൂടുകയും ചെയ്തു. എന്നാൽ തോമസ് ലീഹ അവിടെ ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, തോമസ് ലീഹ ഭാരതത്തിൽ ഉൾപ്പെടെ സുവിശേഷ പ്രഘോഷണം നടത്തുന്ന സമയമായിരുന്നു. എങ്കിലും തോമസും പിന്നീട് ഒലിവുമലയിലേക്ക് വരികയും അവിടെ തോമസ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാവ് സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടുന്ന ഒരു ദർശനം തോമസിന് ലഭിക്കുകയും മാതാവ് തൻ്റെ വസ്ത്രത്തിൻ്റെ അങ്കി തോമാസ് ലീഹയ്ക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്തു എന്നാണ് ഈ പുസ്തകത്തിൽ പറയുക. ഉടനെ തന്നെ തോമാസ് ലീഹ മറ്റ് ശിഷ്യന്മാരുടെ അടുത്തെത്തി തനിക്ക് മാതാവിൻ്റെ ദർശനമുണ്ടായി എന്നും തനിക്ക് മാതാവിനെ കബറടക്കിയിരിക്കുന്ന ആ ഖബർസ്ഥാൻ തുറന്ന് കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അവിടെ മാതാവിൻ്റെ ഖബറിടം തുറന്നപ്പോൾ മാതാവിൻ്റെ ഭൗതിക ശരീരം അവിടെ കാണുകയുണ്ടായില്ല. മാതാവിൻ്റെ ഉറക്കത്തിരുന്നാൾ, മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ എന്നിങ്ങനെ പല പേരുകളിൽ കത്തോലിക്കാ സഭയിൽ ഓഗസ്റ്റ് 15-ാം തീയതി മാതാവിൻ്റെ സ്വർഗാരോപണം ആഘോഷിക്കുന്നു. കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. സ്വർഗാരോഹണവും സ്വർഗാരോപണവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലുണ്ടായിരിക്കട്ടെ.